Hello, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇപ്പം ഭയങ്കര വെയിലല്ലേ, നല്ല വെയിലാണ് കേട്ടോ, ഭയങ്കര ചൂടും. അപ്പോൾ നമുക്ക് ഒരു മുട്ട പുളിച്ച ഉണ്ടാക്കിയാലോ. ഒരു ഫാൻ ഇവിടെ വെക്കുന്നുണ്ട് കേട്ടോ. ഇത് കുറച്ച് സമയം ചൂടാവട്ടെ. ചൂടായതിനു ശേഷം നമുക്ക് ഇതിൽ മുട്ട പൊട്ടിച്ച് ഒഴിക്കാം. അപ്പൊ ഇത് ഈ പാൻ നല്ല ചൂടായിട്ടാ.
ചൂടാ.
അപ്പൊ ഒരു മുട്ട പൊട്ടിച്ച് ഒഴിക്കാം.
ഇത് അത്ര ചൂടൊന്നും ആയിട്ടുണ്ടെങ്കിൽ
ഇത് വേണം മുട്ട. ഇത് നടുക്ക് നിൽക്കാതെ.
ഇത് കാര്യമൊക്കെ അത് അങ്ങനെ പോയിട്ട് സ്റ്റൗവിൽ പോയിട്ട് ആക്ക്. വെറുതെ കളയണ്ട.
നോക്കതാവുന്നു.
ഞെപ്പാണ്ട്.
ഇതെന്ത് ഈടെ നിക്കാതെ?
അതവിടെ കുറച്ച് പൊന്തിട്ടുണ്ട്.
ഇല്ല, അത് ഈടാവൂലേ?
മതിയാ?
അത് ഉപ്പിടണം.
ഉപ്പിട്ടെങ്ങനെ പോവോ? എനിക്ക് വന്നില്ല പാവം.
കിച്ച, കുറച്ച് ഉപ്പ്.
ഇത് മാറ്റം കാണണ്ടേ? ഇത് അവിടെ ഇവിടെ കുറച്ച് എന്താ സംഭവിച്ചിട്ടുണ്ട്.
വേർത്ത് കുളിച്ചു. ഇതെന്തിനടി ഇങ്ങനെ ഉപ്പ്?
അപ്പൊ ആ ചേച്ചി
നോക്കി. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്.
മതി.
അതിനെക്കാട്ടി നല്ലതാർന്നു.
ഇത്
ഇതെന്തെങ്കിലും ആവോ? ഇത് ഈടെ ഇങ്ങനെ ആവുന്നുണ്ടല്ലേ?
അതിന് കുറച്ചല്ലേ?
എന്നാ മതിയാ മതിയാ.
ഇതാ സൈഡെല്ലാം അപ്പുറ സൈഡെല്ലാം ആണല്ലോ.
സൈഡ് ഇങ്ങനെ ആവുന്നുണ്ട്. ഇതാ സൈഡ് കണ്ടോ?
അങ്ങനെ കാര്യമില്ല.
കുറച്ചും കൂടി ഇപ്പിടാണ്ടി.
ഉപ്പിട്ടില്ല.
കണക്കറിയോ അങ്ങനെ സംഭവിച്ചത്?
മതി എത്ര നടുക്കാക്കാൻ നടുക്ക് പോകുന്നില്ല അത്.
ഇത് നടുക്കുന്നില്ല, നടുക്കെന്താവാതെ.
കഴിഞ്ഞില്ല മോളെ.
ചെറിയൊരു മാറ്റമുണ്ട് കേട്ടോ. ഇതാ കുറച്ചിങ്ങനെ.
ആ ഒരു മണിക്കൂർ നോക്കാം, ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് നോക്കാറോ? എന്ത് സംഭവിക്കും നോക്കാം.
നമുക്കിനി കുറേ സമയം കഴിഞ്ഞിട്ട് എന്താവുമെന്ന് നോക്കാം. ഇപ്പം ഇതിങ്ങനെ നിൽക്കട്ടെ. ഈ മുട്ട ഇത് നടുക്കലേക്ക് ഈടാവുന്നില്ല കേട്ടോ. ഇതെന്തെന്ന് അറിയില്ല, പാനിൻ്റെ കുഴപ്പമോ.
ഫാന് കുറച്ച്
ആ.
ഇതിപ്പോൾ കുറേ സമയം ഇങ്ങനെ നിൽക്കണം കേട്ടോ, എന്താവുമെന്ന് നോക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ബുൾസ ഇതാ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഫുള്ള് ഉണങ്ങി പിടിച്ചിട്ടുണ്ട്.
എത്ര മണിക്കൂറായി? എത്ര മണിക്കൂറായി? ഏകദേശം ഒരു മണിക്കൂറായി വെച്ചിട്ട്.
ഇതിപ്പോൾ അരമണിക്കൂർ ഏകദേശം ഞാനൊരു അരമണിക്കൂർ ഇങ്ങനെ വെയിലത്ത് വെച്ചിന് കേട്ടോ. കണ്ടില്ലേ, ഇതാ പറ്റ ഉണങ്ങിയിട്ട് പൊടിഞ്ഞു പോയി. ഇനിയിപ്പോൾ ഈ പാനിൽ ഓയിൽ തടവാതെ മുട്ട ഇങ്ങനെ പൊട്ടിച്ചൊഴിച്ചോണ്ടോ ഇങ്ങനെ ആയതെന്ന് അറിയില്ല കേട്ടോ. ഇപ്പം എന്തായാലും നല്ല പൊരിഞ്ഞ വെയിലല്ലേ, എന്തായാലും ഇങ്ങനെ ആവുള്ളൂ. പിന്നെ ഒരു മുട്ട വെറുതെ വേസ്റ്റായി. അപ്പോൾ ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം കേട്ടോ. ബായ്.